പല ആളുകളിലും പല രൂപത്തിലാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണിക്കാറുള്ളത് അല്ലേ? ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വയറ് വീർക്കുക, നെഞ്ചിൻ്റെ ഭാഗത്ത് ഗ്യാസ് കയറിയിട്ട് നെഞ്ചിന് വേദന വരിക, ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ നെഞ്ചിന് വേദന വരുമ്പോൾ ആളുകൾ വിചാരിക്കുക ഇത് അറ്റാക്കാണെന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഗ്യാസ് കയറുന്നത് എന്തുകൊണ്ടാണ്, ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്കുണ്ടാവുന്ന ഈ ഗ്യാസ് ആമാശയ ക്യാൻസറിൻ്റെ ലക്ഷണമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. എനിക്ക് മാത്രമാണോ ഇത്രയധികം ഗ്യാസ് ഉണ്ടാകുന്നതെന്ന് പല ആളുകളും ചിന്തിച്ചിട്ടുണ്ടാകും. എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസാണ്, കഴിച്ചില്ലെങ്കിലും ഗ്യാസാണെന്ന് പറയുന്ന പല ആളുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന സമയം, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ ശീലങ്ങളൊക്കെയാണ് പലപ്പോഴും നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഗ്യാസ് ഉണ്ടാക്കുന്നത്. കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, ഭക്ഷണം കറക്റ്റായിട്ട് ചവച്ചരച്ച് കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ നമ്മൾ കഴിച്ച ഉടനെ തന്നെ പോയി കിടക്കുക, കുനിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതല്ലെങ്കിൽ വയറ് ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, മിക്ക സമയത്തും നമ്മൾ വയറ് കാലിയാക്കിയിടുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇവർക്ക് തുടർച്ചയായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശീലങ്ങൾ ഒഴിവാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞു പല ആളുകളിലും പല രൂപത്തിലാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നതെന്ന്. ചില ആളുകൾക്ക് നെഞ്ചിന് വേദനയായിട്ടായിരിക്കും, നെഞ്ചിന് എരിച്ചിലായിട്ടായിരിക്കും, ചില ആളുകൾക്കാണെങ്കിൽ വയറ് സ്തംഭനം, വയറ് വീർക്കുക, അതല്ലെങ്കിൽ ഏമ്പക്കമായിട്ട് പോവുക, അല്ലെങ്കിൽ കീഴ്വഴിയായിട്ട് പോവുക, ഇങ്ങനെ പല ലക്ഷണങ്ങളിലായിരിക്കും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. ഗ്യാസ് ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. നോർമലി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ വയറിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹനം നടന്നതിന് ശേഷം കുറച്ച് ഗ്യാസ് പുറത്തേക്ക് വിടുന്നുണ്ട്. അത് നോർമലി നടക്കുന്നതാണ്. അത് ഏത് ഭക്ഷണം ദഹനം നടക്കുന്ന സമയത്തും ഗ്യാസ് വരുന്നുണ്ട്. എന്നാൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് ഗ്യാസ് പുറത്ത് വിടും. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കുന്നതും. അപ്പോൾ ഇത്തരത്തിൽ കൂടുതലായിട്ട് ഗ്യാസ് പുറത്ത് വിടുന്ന, ദഹന സമയത്ത് കൂടുതലായിട്ട് ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് നമുക്ക് കൂടുതൽ അറിയാം. പയർ വർഗ്ഗങ്ങൾ, അതുപോലെ പരിപ്പ് വർഗ്ഗങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ, ക്യാബേജ്, കോളിഫ്ലവർ പോലെയുള്ള പച്ചക്കറികൾ, അതുപോലെ തന്നെ ഇലക്കറികൾ. ഇലക്കറികളും പച്ചക്കറികളൊക്കെ ഒരുപാട് നാരുകളുള്ളത് കൊണ്ട് തന്നെ ഈ നാരുകൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാലും അത് ദഹന സമയത്ത് ഒരുപാട് ഗ്യാസ് പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്യാസ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുപോലെ സ്ഥിരമായിട്ട് ജങ്ക് ഫുഡ്സും അതുപോലെ പുറത്തുനിന്നുള്ള കാർബോണേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളും ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട്. അതുപോലെ ഇൻസ്റ്റൻറ്റ് ന്യൂഡിൽസ് പോലെയുള്ള മൈദയുടെ സാധനങ്ങൾ, റിഫൈൻഡ് മൈദ ഉപയോഗിച്ചിട്ടുള്ള ബേക്കറി ഐറ്റംസുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിലും ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയാണ് ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. പല ആളുകളുടെയും ഒരു സംശയമാണ് ഗ്യാസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആമാശയ ക്യാൻസറിൻ്റെ ലക്ഷണമാണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ആമാശയ ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണങ്ങളിൽ ഒന്ന് വരുന്നത് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് ഈ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആമാശയത്തിലുള്ള കോശങ്ങൾക്ക് പകരം ആമാശയത്തിൽ വരുന്ന ക്യാൻസറിൻ്റെ കോശങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് വയറിന് സ്തംഭനം പോലെ അനുഭവപ്പെടാം, അതല്ലെങ്കിൽ വയറ് വീർത്തൊരു ഫീലിംഗ് ഉണ്ടാവാം, ഇങ്ങനെ ഭക്ഷണത്തിനോട് മടുപ്പ് അനുഭവപ്പെടാം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. എന്നാൽ എല്ലാവരിലും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് ക്യാൻസർ ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. നമ്മുടെ കോശങ്ങൾക്ക് പകരം, ആമാശയത്തിലുണ്ടാകുന്ന കോശങ്ങൾക്ക് പകരം ഇങ്ങനെ ട്യൂമർ സെൽസുകൾ, കോശങ്ങൾ കൂടുതൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്യാൻസർ കോശങ്ങൾ വളർന്നു കഴിഞ്ഞാൽ അവിടെ ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. ഇങ്ങനെ ദഹനം കറക്റ്റ് നടന്നിട്ടില്ലെങ്കിൽ അവിടെ ദഹന പ്രശ്നങ്ങൾ കാണിക്കും. അതുകൊണ്ടാണ് ഈ ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണമായിട്ട് നമുക്ക് ഈ ഒരു ദഹന പ്രശ്നങ്ങളും ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ കോശങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ, ക്യാൻസർ കോശങ്ങൾ, ട്യൂമർ സെൽസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ദഹിച്ച ഫുഡ് ചെറുകുടലിലേക്കും വൻകുടലിലേക്കൊക്കെ പോകുന്നത് അത് തടസ്സപ്പെടുത്തും. അപ്പോൾ കൂടുതൽ സമയം അത് കെട്ടിക്കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ദഹനം കറക്റ്റ് നടക്കാത്തത് കൊണ്ടൊക്കെയാണ് വൈറസ് സ്തംഭനം പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വയറ് സ്തംഭനം, വയറ് വീർക്കുക, ഭക്ഷണത്തിനോട് മടുപ്പ് വരിക, ഓക്കാനം ഛർദി വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു എൻഡോസ്കോപ്പിയൊക്കെ എടുത്ത് നോക്കിയിട്ട് കറക്റ്റ് നമുക്ക് വയറിൽ എന്താണുള്ളത്, എന്ത് അസുഖമാണുള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യണം. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. പലപ്പോഴും നമുക്ക് വയറിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടല്ല ഈ ദഹന പ്രശ്നങ്ങൾ വരാറുള്ളത്. നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ വരാം, നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാം, അതുപോലെ തന്നെ തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങളിലൊക്കെ ദഹന പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ദഹന പ്രശ്നം വരുമ്പോൾ പല ആളുകളും അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് ഗ്യാസിൻ്റെ മരുന്ന് വാങ്ങിച്ചിട്ട് കഴിക്കും. ഇത് പ്രത്യേകിച്ച് ചികിത്സയോ അതല്ലെങ്കിൽ അവർ പ്രത്യേകിച്ച് ടെസ്റ്റുകളൊന്നും ചെയ്യില്ല. എന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് അവർ എൻഡോസ്കോപ്പി എടുക്കുമ്പോഴും പ്രത്യേകിച്ച് അതിൽ ബുദ്ധിമുട്ടൊന്നും കാണില്ല. എന്നാൽ അവരുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽ ഹൈ ആയിരിക്കും, അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ തൈറോയിഡ് ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷേ പലപ്പോഴും ഇതൊന്നും അറിയാതെ ആയിരിക്കും അവർ പല ചികിത്സകളും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് സ്ഥിരമായിട്ടുള്ള ആളാണെങ്കിൽ നമ്മൾ കൊളസ്ട്രോളിൻ്റെ ലെവൽ നോക്കുക, അതുപോലെ ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് നോക്കുക, തൈറോയ്ഡ് രോഗം ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസിൽ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഏമ്പക്കം വരിക അല്ലെങ്കിൽ കീഴ്വായു വരിക എന്നുള്ളത്. നോർമലി നമ്മളൊരു ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഏമ്പക്കം വിടുന്നത് നോർമലാണ്. അത് എല്ലാവരിലും കാണാറുണ്ട്. നമ്മൾ വയറ് ഫുള്ളായിട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ഏമ്പക്കം വിടുന്നത് നോർമലാണ്. എന്നാൽ കൂടുതലായിട്ട് ഏമ്പക്കം വിടുക, നല്ല സൗണ്ടോട് കൂടിയിട്ട് ഏമ്പക്കം വരിക, അല്ലെങ്കിൽ സ്മെല്ല് വരിക, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ പുളിച്ച് തികട്ടി വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് നമ്മൾ നമ്മുടെ വയറിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതല്ലെങ്കിൽ ഗാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ്, അതായത് ആസിഡിറ്റി, ആസിഡ് മേലോട്ട് കയറിയിട്ട് നമ്മുടെ അന്നനാളത്തിൻ്റെ ഭാഗത്തേക്ക് കയറിയിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവാം, അല്ലെങ്കിൽ വയറിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ആമാശയത്തിലെ നീർക്കെട്ട് കാരണമൊക്കെ വരുന്നതാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഏമ്പക്കം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് പോകുന്നുണ്ടെങ്കിൽ സൗണ്ടോട് കൂടെയൊക്കെ വരുമ്പോൾ പല ആളുകൾക്കും ഇങ്ങനെ പുറത്തിറങ്ങാൻ മടിയായിരിക്കും, ആളുകളുടെ ഇടയിൽ ഇറങ്ങാൻ മടിയായിരിക്കും, ഇങ്ങനെ സൗണ്ടോട് കൂടി ഏമ്പക്കം വരുന്ന സമയത്ത്. അതുപോലെ തന്നെയാണ് കീഴ്വായു ശല്യവും. കീഴ്വായുവും തന്നെ നമുക്ക് നോർമലി നമുക്ക് കീഴ്വായു വരുന്ന ആളുകളാണെങ്കിലും നമുക്ക് കൂടുതലായിട്ട് വരുന്ന സമയത്താണ് നമ്മളതിന് ചികിത്സ എടുക്കേണ്ടത്. പല ആളുകൾക്കും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, മേൽഭാഗത്തേക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. വയറ് വേദനയോ സ്തംഭനോ അതല്ലെങ്കിൽ ഏമ്പക്കം വിടുന്നതോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗത്ത് എരിച്ചിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും കാണിക്കില്ല. പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക ഈ കീഴ്വായു ശല്യമായിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് ഈ കീഴ്വായു ശല്യം വരുമ്പോൾ പല ആളുകളും അത്ര ശ്രദ്ധിക്കാറില്ല. അതൊക്കെ നോർമലായിരിക്കും, എല്ലാവരിലും ഉള്ളതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല. പക്ഷേ ഇങ്ങനെ കീഴ്വായു ശല്യം സ്ഥിരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതിനുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സ എടുക്കണം. ഈ ഏമ്പക്കം അതുപോലെ തന്നെ കീഴ്വായു ശല്യം, വയറ് സ്തംഭനം പോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കൂടുതൽ കാണിക്കുന്ന ഒന്നാണ് വായനാറ്റം എന്ന് പറയുന്നത്. പല ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് വായനാറ്റം. പല ആളുകൾക്കും ഈ വായനാറ്റം വരുമ്പോൾ കൂടുതലായിട്ട് ബ്രഷ് ചെയ്യും, അല്ലെങ്കിൽ മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ബ്രഷ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും വായനാറ്റം മാറാത്ത ആളുകളുണ്ട്. അല്ലെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്കായിട്ട് നിങ്ങൾ ഡെൻറ്റിസ്റ്റിനൊക്കെ പോയിട്ട് കാണിച്ചിട്ട് പല്ലുകളൊക്കെ ക്ലീൻ ആക്കുന്നുണ്ടാവും, എന്നിട്ടും വായനാറ്റം മാറാത്ത ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വായനാറ്റം പലപ്പോഴും പല ആളുകളിലും കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലാണ്. അതായത് ഗ്യാസ്ട്രൈറ്റിസ് വരിക, അല്ലെങ്കിൽ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ ജി ഇ ആർ ഡി പോലെയുള്ള ഗ്യാസ്ട്രോ ഈസോഫേഗൽ റിഫ്ലക്സ് ഡിസീസ് പോലെയുള്ള അസുഖങ്ങളിലൊക്കെ വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വായനാറ്റം വരുന്ന സമയത്ത് അത് എന്തുകൊണ്ടാണുള്ളത്, അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള വയറിന് എരിച്ചിൽ, ബുദ്ധിമുട്ടൊക്കെ ഇത്തരത്തിൽ ലക്ഷണങ്ങൾ കൂടെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എത്ര ബ്രഷ് ചെയ്തിട്ടും ഇങ്ങനെ വായനാറ്റം മാറുന്നില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ റെഗുലറായിട്ട് ഒരു ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് നമ്മൾ ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുക. നമ്മുടെ പല്ലുകൾക്കോ അതല്ലെങ്കിൽ മോണകൾക്ക് എന്തെങ്കിലും അണുബാധകളോ അല്ലെങ്കിൽ കേടുപാടുകളുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യുന്നത് ഇത്തരത്തിൽ വായനാറ്റമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ വായ ഡ്രൈ ആവുന്ന സമയത്ത് വായനാറ്റം കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സലൈവ, അതായത് നമ്മുടെ ഉമിനീരിൻ്റെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കും. അപ്പോൾ ഉമിനീര് കൂടുതലായിട്ട് ഉത്തേജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വായിലെ ഡ്രൈനെസ് ഒക്കെ കുറയും. അത് വായനാറ്റം കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കൂടുതലായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾ, മധുരം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ മധുരത്തിൻ്റെ അളവ് കുറക്കുക. അങ്ങനെ വായനാറ്റ ശല്യം ഉണ്ടെങ്കിൽ മധുരത്തിൻ്റെ അളവ് നന്നായിട്ട് കുറക്കുക. കാരണം മധുരം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വായയിൽ നമ്മുടെ പല്ലുകളുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ കെട്ടിക്കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അടിഞ്ഞുകൂടി കഴി കിടന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ബാക്ടീരിയ വരും. ഈ ബാക്ടീരിയ അവരുടെ പ്രവർത്തനം മൂലം കൂടുതലായിട്ട് അമോണിയ പോലുള്ള ഗ്യാസൊക്കെ പുറത്ത് വിടും. ഇത് വായനാറ്റത്തിന് വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് മധുര പലഹാരങ്ങളും മധുരമൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരം ഫുഡുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പുകവലി, അതുപോലെ മദ്യപാനമൊക്കെ ഉള്ള ശീലമുള്ള ആളുകളാണെങ്കിൽ, സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ആളുകളിലൊക്കെ നമുക്ക് നമ്മുടെ ബോഡിയിലുള്ള വെള്ളം കൂടുതലായിട്ട് ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് മദ്യപാനം, മദ്യം കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളിലും. അപ്പോൾ നമുക്ക് ഡീഹൈഡ്രേഷൻ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വായ ഡ്രൈനെസ് വരും. ആ ഡ്രൈ ഡ്രൈനെസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായനാറ്റത്തിലേക്ക് നയിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അത്തരം ശീലങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നേരത്തെ പറഞ്ഞു വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രൈറ്റിസ്, I B S, അതുപോലെ തന്നെ ജി ഇ ആർ ഡി പോലെയുള്ള അസുഖങ്ങൾ, അസിഡിറ്റി പോലെയുള്ള അസുഖങ്ങളിലൊക്കെ വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചികിത്സ എടുത്ത് മാറ്റിയെടുത്താൽ കഴിഞ്ഞ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള വായനാറ്റം മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വായനാറ്റം നമ്മൾ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കണം. കാരണം വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല വായനാറ്റം വരുന്നത്, നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാം. സൈനസൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ കൊണ്ട് വരാം, ടോൺസിലൈറ്റിസ് ഉണ്ടെങ്കിൽ വരാം, അതുപോലെ നമുക്ക് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദശയുടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളിൽ വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പല്ലുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ, നമ്മുടെ മോണകൾക്ക് എന്തെങ്കിലും കേടുപാടുകളൊക്കെ വരുന്ന ആളുകളിൽ, അതല്ലെങ്കിൽ പല്ലിന് ക്ലിപ്പൊക്കെ ഇട്ട ആളുകളിലൊക്കെ വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം മനസ്സിലാക്കി അതിനനുസരിച്ച് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഈ വായനാറ്റത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വായനാറ്റം കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രകൃതിദത്തമായിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് മൗത്ത് ഫ്രഷ്നെസ്സിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാം. അതിലൊന്നാണ് ഗ്രാമ്പു. ഗ്രാമ്പു നമ്മൾ ചവച്ചരച്ചിട്ട് കുറച്ച് നേരം വായിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ പല്ലുകൾക്ക് എന്തെങ്കിലും കേടുപാടുകളോ അല്ലെങ്കിൽ മോണകളിൽ അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ, അവിടെയുള്ള ബാക്ടീരിയൽ അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാമ്പു നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചവച്ചരച്ച് പിടിക്കുന്നത് വായനാറ്റം കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിൽ രണ്ടാമത് പറയുന്നത് പ്രകൃതിദത്തമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫ്രഷ് വാട്ടറാണ്. അതായത് വെള്ളം. വെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ വായിൽ വെള്ളം പിടിച്ചു വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉമിനീരിൻ്റെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കും. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വായിലുള്ള ഡ്രൈനെസ് കുറയുകയും അത് വായനാറ്റം കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് കറുവപ്പട്ട. കറുവപ്പട്ട നമ്മൾ പൊടിച്ചിട്ട് തേനിലാക്കിയിട്ട് അത് നമ്മുടെ മോണയുടെ ഭാഗത്തും അതുപോലെ പല്ലിൻ്റെ ഭാഗത്തൊക്കെ പുരട്ടുന്നത് വായനാറ്റം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതും anti microbial, anti bacterial action ഉള്ളതുകൊണ്ട് തന്നെ അവിടെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ കുറയുകയും ഇത് നമുക്ക് വായനാറ്റം പോലെയുള്ള ബുദ്ധിമുട്ട് കുറക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കറുവപ്പട്ടയുടെ തൊലി നമുക്ക് വെറുതെ വായിൽ കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റൊക്കെ വായിൽ വെച്ചിട്ട് തുപ്പിക്കളയുന്നതും നല്ലതാണ്. ഇതും അത് അവിടെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കുറക്കാനും വായനാറ്റം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വായനാറ്റം ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അതിനുള്ള ചികിത്സ എടുക്കുക കൂടെ വേണം. നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കാം, എങ്ങനെ നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരുന്ന ആളുകളാണെങ്കിൽ എന്ത് ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നതെന്ന് ശ്രദ്ധിക്കുക. ഓരോരുത്തർക്കും ഓരോ ഭക്ഷണത്തിനോടായിരിക്കും ബുദ്ധിമുട്ട് വരുന്നത്. ചില ആളുകൾക്ക് മുട്ട, പാലൊക്കെ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാം. അപ്പം അങ്ങനെയുള്ള നമുക്ക് എന്തുകൊണ്ടാണ് വരുന്നത്, എന്ത് ഭക്ഷണത്തിൽ നിന്നാണെന്ന് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം ഭക്ഷണങ്ങൾ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ ഇലക്കറികൾ ധാരാളം കഴിക്കുന്ന ആളുകളിലുണ്ടാകും. ഈ മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പല ആളുകളും ഇലക്കറികളും പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക ചെയ്യുക. എന്നാൽ ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ ഇതിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുണ്ട്. ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കൂടുതലാവുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ, സ്ഥിരമായിട്ട് ഗ്യാസ് വരുന്ന ആളുകളാണെങ്കിൽ, ഇത്തരത്തിൽ ഇലക്കറികളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ പല ആളുകൾക്കും എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ആവിയിൽ വേവിച്ചിട്ടുള്ള വേവിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അതുപോലെ തന്നെ ആവിയിൽ വേവിച്ചിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അവർ വാഴയില, അതുപോലെ ഈ പൂവരശിൻ്റെ ഇലയിലൊക്കെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ട് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേവിച്ച ഭക്ഷണം, അതുപോലെ പച്ചക്കറികളൊക്കെ നമുക്ക് ക്യാരറ്റ് അങ്ങനെ പോലെയുള്ള പച്ചക്കറികളൊക്കെ വേവിച്ച് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കൂടുതൽ വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പച്ചയായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പയർ വർഗ്ഗങ്ങൾ, ചെറുപയർ, കടലൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ഇതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത് ചെറുപയറൊക്കെ മുളപ്പിച്ചിട്ട് കഴിക്കുക. ഇങ്ങനെ മുളപ്പിച്ച് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറയാറുണ്ട്. അതുപോലെ തന്നെ ഈ ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ അരിഭക്ഷണം കഴിക്കുക, അതാണ് വേണ്ടത്. അപ്പം ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരുന്ന ആളുകളിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ കുറച്ച് സമയം, ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോ എന്തെങ്കിലും എക്സസൈസുകൾ, അതല്ലെങ്കിൽ യോഗയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ദഹനങ്ങളൊക്കെ കറക്റ്റ് നടക്കാനും ഭക്ഷണമൊക്കെ കറക്റ്റ് ദഹിക്കാനും അവ അവിടെ വരുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അത്തരത്തിലുള്ള കുറച്ച് എക്സസൈസുകളാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത് പറയുന്നത് നീ ചെസ്റ്റ് പൊസിഷൻ. അതായത് നമ്മളിപ്പോൾ നിലത്ത് തറയിൽ നമ്മുടെ ബാക്ക് നിലത്താക്കി മലർന്ന് കിടക്കുക. എന്നിട്ട് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ മുട്ടിൻ്റെ ഭാഗവും മടക്കിയിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് അത് ഇങ്ങനെ മടക്കി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പത്ത് സെക്കൻഡ് നമ്മൾ കുറച്ച് സമയം പിടിച്ച് വെക്കുക. ഇങ്ങനെ പിടിച്ച് വെച്ചതിന് ശേഷം അത് റിലീസ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അഞ്ചോ ആറോ പ്രാവശ്യം നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദഹനത്തിൻ്റെ പ്രശ്നവും ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ കുറഞ്ഞു വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് പറയുന്നത് പ്ലാങ്ക് പൊസിഷൻ. പ്ലാങ്ക് നമുക്കറിയാം, പല ആളുകളും എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒന്നാണ്. ഇങ്ങനെ പ്ലാങ്ക് പൊസിഷനിൽ നമ്മളിങ്ങനെ കൈ നിലത്ത് കുത്തിയിട്ട് പ്ലാങ്ക് പൊസിഷനിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറയാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കാർഡിയാക് എക്സസൈസുകൾ, അതായത് ജമ്പിങ്, വാക്കിങ് പോലെയുള്ള നടത്തം, ഇങ്ങനെയുള്ള കാർഡിയാക് എക്സസൈസ് ചെയ്യുന്നതും ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു എക്സസൈസാണ് നമ്മൾ കിടന്നിട്ട് നമുക്ക് കാൽപാദം നിലത്ത് വെച്ച് മുട്ടുമടക്കി കാൽപാദം നട നിലത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗം, വയറിൻ്റെ ഭാഗം മേൽപോട്ട് പൊക്കിയിട്ട് ഒരു പത്ത് സെക്കൻഡ് പൊക്കി വെക്കുക. അതിനുശേഷം റിലീസ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ദഹനത്തിൻ്റെ ഇഷ്യൂസ് കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ദഹനം കറക്റ്റ് നടക്കാനും ഇങ്ങനെയുള്ള ഗ്യാസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഗ്യാസിൻ്റെ ഇഷ്യൂസ്, അതുപോലെ ഗ്യാസ് കയറിയിട്ട് നെഞ്ചിൻ്റെ ഭാഗത്ത് വേദന വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കണം. ഇതിന് ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇവിടെ മരുന്ന് നിർണ്ണയവും അതുപോലെ തന്നെ രോഗനിർണയവും നടത്തുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളും ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, gastric ulcer, I B S പോലെയുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പൈൽസ്, ഫിഷർ പോലെയുള്ള മലദ്വാരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഓപ്പറേഷൻ കൂടാതെ നമുക്കിത് പൂർണ്ണമായി തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.